തങ്ങളുടെ മുന്നണിയെ കുറിച്ച് ചിലർക്ക് അഭിപ്രായമില്ല. അതുകൊണ്ട് ഇന്ന് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ ഫ്രാൻസിസ് ജോർജ് ആണ് കോട്ടയത്ത്, ഓട്ടോറിക്ഷയാണ് ഇന്ത്യ മുന്നണിയുടെ സ്ഥാന- ചിഹ്നം.
ശ്രീതേട്ടാ,
പക്ഷെ പത്രപരസ്യം വന്നത് യു ഡി എഫ് ഇടതു സ്ഥാനാർത്ഥിയായിട്ടാണ്.
അത് ആ എന്ത് ചെയ്യാൻ പറ്റും? തോൽക്കുമെന്ന് പേടിയുള്ളത് അങ്ങനെ പലതും ചെയ്യും. ബോർഡ് പോലെ എഴുതി.
സൂര്യയോടൊന്ന് സൂര്യ.
ഞാൻ ചോദിക്കട്ടെ, ചിഹ്നം കണ്ടിട്ടുണ്ടോ? ചി- ചിഹ്നം കണ്ടിട്ടുണ്ടോ? ചിഹ്നം മാത്രമാണ് വലുതാക്കി കാണിക്കുന്നത്. മുന്നണിയുടെ പേര് വളരെ ചെറുതും. അപ്പൊ മുന്നണിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് അവരെന്നെ സമ്മതിക്കല്ലേ? ഞാനിത് കൂടുതൽ പറയണോ? ഞാൻ വയനാട്ടിൽ വന്നപ്പോ ഫ്ലാഗ് കണ്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്കിവിടെ മുന്നണിയെ കാണാൻ പറ്റുന്നില്ല, മുന്നണിയുടെ നേതാവിനെ കാണാൻ പറ്റുന്നില്ല. അതെന്താ? അപ്പൊ ജനങ്ങൾക്ക് ഇതെല്ലാം അറിയാം. ജനങ്ങളെ പറ്റിക്കാമെന്ന് വിചാരിക്കരുത്.
ജോസ് കെ മാണി ഇന്ത്യ മുന്നണിയുടെ പ്രമുഖ നേതാവാണെന്നാണ് പറയുന്നത് പ്രചാരണ വിഭാഗം.
അല്ല, ഇന്ത്യ മുന്നണി കേരളത്തിൽ നയിക്കുന്നത് യു ഡി എഫ് ആണ്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി, വേറൊരു സ്ഥാനാർത്ഥി ഇല്ല. പിന്നെ അവകാശവാദം ആർക്കും ഉന്നയിച്ചൂടെ? കാരണം വേറെ വഴിയൊന്നുമില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.